ഇത്തവണത്തെ ഒളിമ്പിക്സ് മെഡൽ ജേതാക്കൾക്ക് ഈഫൽ ഗോപുരത്തിന്റെ ചരിത്രവും കൂടി കൊണ്ടുപോകാം. വിജയികൾക്കുള്ള മെഡലുകളിൽ ഫ്രാൻസിന്റെ അഭിമാനമായ ഈഫൽ ഗോപുരത്തിലെ ഇരുമ്പിന്റെ അംശം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഒളിമ്പിക്സ് വേദി ഉണരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സന്ദർശക പ്രവാഹമാണ് പാരീസിലേക്ക്. ആകാശത്തോളം തലയുയർത്തി നിൽക്കുന്ന ഈഫൽ ഗോപുരമാണ് പ്രധാന ആകർഷണം. ഒളിമ്പിക്സ് മെഡലുകളിലുമുണ്ട് ഈഫൽ ഗോപുര സ്പർശം. ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലെത്തുന്നവർക്ക് നൽകുന്ന സ്വർണം, വെള്ളി, വെങ്കലം മെഡലുകളിൽ ഈഫൽ ഗോപുരത്തിലെ ഇരുമ്പിന്റെ ചെറിയ അംശം കൂടി ചേർത്തിട്ടുണ്ട്. കാലാകാലങ്ങളിൽ ഈഫൽ ഗോപുരത്തിൽ നടത്തുന്ന അറ്റകുറ്റപ്പണിക്കിടെ മാറ്റിവെച്ചിട്ടുള്ള ഇരുമ്പാണ് ഇതിനായി ഉപയോഗപ്പെടുത്തിയത്. ഈഫൽ ടവറിൽ നിന്നുള്ള ഇരുമ്പ് ഒരു ഷഡ്ഭുജത്തിന്റെ രൂപത്തിലാണ് മെഡലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒളിമ്പിക്സ്, പാരാലിമ്പിക് ഗെയിംസ് നടത്തുന്നതിൽ രാജ്യത്തിന്റെ മുഴുവൻ പങ്കാളിത്തത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണിത്. മെഡലിന്റെ അതേ വശത്ത് ഇരുമ്പ് ഷഡ്ഭുജത്തിനു ചുറ്റും നേർത്ത വരകളുണ്ട്. ഇത് മെഡലിനെ കൂടുതൽ ആകർഷകമാക്കുന്നു. മെഡലുകൾക്കുള്ള റിബണുകളുടെ രൂപകൽപ്പനയ്ക്കും ഈഫൽ ടവർ പ്രചോദനമായിട്ടുണ്ട്. ഗെയിംസിന്റെ എല്ലാ പതിപ്പുകളിലെയും പോലെ ഒളിമ്പിക് മെഡലിന്റെ മറുവശം ഗ്രീസിലെ ഗെയിംസിന്റെ പുനർജന്മത്തിന്റെ കഥ പറയുന്നുണ്ട്. വിജയത്തിന്റെ ദേവതയെ പരിചയപ്പെടുത്തുന്നതിനൊപ്പം എലീന വോട്ട്സി ഡിസൈൻ ചെയ്ത രണ്ടായിരത്തി നാലിലെ ഏഥൻസ് ഒളിമ്പിക് ഗെയിംസിന്റെ സ്റ്റേഡിയവും ഉണ്ട്. ആറ് ഗ്രാം സ്വർണമുള്ള സ്വർണ്ണ മെഡലുകൾക്ക് അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് ഗ്രാം ഭാരമുണ്ട്. വെള്ളി മെഡലുകൾക്ക് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാമും വെങ്കല മെഡലുകൾക്ക് നാനൂറ്റി അൻപത്തിയഞ്ച് ഗ്രാമുമാണ് ഭാരം. റീസൈക്കിൾ ചെയ്ത വസ്തുക്കളിൽ നിന്ന് രൂപകൽപ്പന ചെയ്ത മെഡലുകൾ പാരീസിന്റെ സുസ്ഥിരതയ്ക്കും പരിസ്ഥിതി സംരക്ഷണത്തിനുമുള്ള പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. Sports desk, Amrita T V.